German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
ആരോഗ്യപരമായിട്ട് വരും.
അതെ
എല്ലാവരും വളരെ ഉത്സാഹമാണ് പ്രവർത്തിക്കാൻ.
അതെ, കുറെ കാലമായിട്ടുള്ള ഒരാൾ ഇപ്രാവശ്യം പോവാണ്, edavela babu ചേട്ടൻ. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ബാബു അങ്ങനെ വിട്ടുപോകുമല്ല, ബാബു നമ്മുടെ കൂടെ ഉണ്ടാവും. ആ സ്ഥാനത്തിരുന്നില്ലേലും.
പക്ഷെ കുറെ എല്ലാവരും ചോദിക്കുമ്പോ എല്ലാവർക്കും സങ്കടമാണ് ഇടവേള ചേട്ടൻ പോവാന്ന് പറയുമ്പോ.
പക്ഷെ ബാബുവിന് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. ബാബു കുറേ നാളായിട്ട് ശരിക്കും ആള് വ്യക്തിപരമായിട്ട് ജീവിക്കുന്നില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ആൾക്കുണ്ടാവും. അതുകൊണ്ട് മാറി നിൽക്കുന്നതേ ഉള്ളൂ. ആളുടെ സേവനം എന്തായാലും നമ്മളെ കൊണ്ട് ആ പോസ്റ്റിന് പോകണ്ടേ?
അതില്ലാതിരിക്കാൻ പറ്റൂലല്ലോ.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ബാബു സഹിക്കുന്ന പോലെ.
മൂകാംബിക പോയി.
പോയിരുന്നു മാഷ.
ഞാൻ നിങ്ങൾ ആ വഴിക്ക് പോയതായിട്ടുള്ള വിവരം എല്ലാവർക്കും കിട്ടി.
ഞാൻ പോയി, ശശിധരൻ മാഷ കൊണ്ടുപോയി തൊഴിച്ചിട്ട് തിരിച്ചു വന്നു.
ആ ആ ബാബുവായിട്ടുണ്ടായെന്ന് പറഞ്ഞു. ബാബുവിനൊരു
ബാബു എന്നൂര്, ശിവൻ കാങ്കോല്,
എല്ലാവരും കൂടി ഉണ്ടായിരുന്നു പറഞ്ഞു. ഇനി കാസർഗോഡ് വരുമ്പോൾ ഒരു വീട്ടിലേക്ക് കൂടെ വാ.
ഉറപ്പായിട്ടും
ഓക്കെ.
ഓക്കെ, രണ്ടുപേരോടും ചോദിക്കണം. അപ്പൊ അമ്മ ഇലക്ഷന് എല്ലാരും നിങ്ങൾ രണ്ടുപേരും എല്ലാ ആശംസകളും.
എല്ലാ ആശംസകളും അമ്മ.
അമ്മ ഇലക്ഷൻ ആശംസയല്ല, വോട്ട് ചെയ്യല്.
വോട്ട് ചെയ്യാ, ആരായാലും ജയിക്കട്ടെ,
അതെ അതെ അതെ, എല്ലാവരും ആര് ജയിച്ചാലും നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ
എല്ലാവരും ജയിക്കട്ടെ.
ഫുൾ
അതെ അതെ,
തന്നെ.
സപ്പോർട്ട് കൊടുക്കും.
എല്ലാവരും സപ്പോർട്ട്. പിന്നെ മത്സരം മത്സരമായി നടക്കട്ടെ അല്ലേ?
അതെ അതെ, ശരി, അതെ.
ജയിച്ചാൽ എല്ലാവരുടെ ഇതായി.
ഇനി ചേട്ടൻ വരാൻ പോകുന്ന പ്രൊജക്ടുകൾ ഏതൊക്കെയാ?
ഇപ്പോൾ ഇറങ്ങാനുള്ളത് ഈ 19-ാം തീയതി വിശേഷം ഓർമ്മ ചിത്രം 2 സിനിമ ഇറങ്ങുന്നുണ്ട്. ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ മിക്കവാറും വിനീത് ശ്രീനിവാസൻ നായകനായിട്ടുള്ള സിനിമയുണ്ട്, ഒരു ജാതി ജാതകം.
ഒരു ജാതി ജാതകം.
പിന്നെ പെരുങ്കളിയാട്ടത്തിൻ്റെ ജയരാജ് സാറിൻ്റെ ഒരു സിനിമയുണ്ട്.
ഫുൾ തിരക്കാണ് ഇനി അങ്ങോട്ട്.
അങ്ങനെ കുഴപ്പമില്ല, ഒരു 6-8 സിനിമ ഇപ്പോൾ പെട്ടിയിലായതുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഉഷാറായിട്ട് പോണ കാര്യങ്ങളൊക്കെ. അപ്പൊ ചേട്ടൻ കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നു, മെമ്പർഷിപ്പ് എടുത്തു.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് അമ്മയിൽ മെമ്പർഷിപ്പ് വന്നത്.
അപ്പൊ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്?
അല്ല, വോട്ട് ചെയ്യുന്നത് ആദ്യം.
വോട്ട് ചെയ്യുന്നത് ആദ്യമായിട്ട്. അപ്പൊ ചേട്ടൻ എന്താ ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
ഇലക്ഷനെ കുറിച്ച് അമ്മയുടെ ഈ കൂട്ടായ്മയിൽ നല്ല നിലയിൽ നടക്കണം.
അതെ അതെ,
അതിനാരായാലും കുഴപ്പമില്ല, നല്ല കഴിവുള്ളവർ വരണം, അതാണ് ആഗ്രഹം.
ആരായാലും അടിപൊളിയായിട്ട് കൊണ്ടുപോകണം.
പിന്നെ സംശയം തന്നെ, ഇതൊരു കൂട്ടായ്മയല്ലേ.
അപ്പൊ നമ്മൾ അതെ, അമ്മ കുറെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അത് കുറെ ആൾക്കാർക്ക് അറിയില്ല. അതായത് എല്ലാവരും ഇതിനൊരു താരസംഘടന എന്നുള്ള രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ.
താരസംഘടനയ്ക്ക് ഉപരിയായി ഒരുപാട് കാലമായി ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത് വീട്ടിൽ ചിലപ്പോൾ ഒന്നും പറ്റാതെ അല്ലേ, അസുഖം കൊണ്ടും പ്രായം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ സഹായം കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമല്ലേ. ഇപ്പോൾ ഒരു വരുമാനം ഇല്ലാതെ വീട്ടിൽ കഴിയുന്നവരായിരിക്കും അവർ.
അതെ അതെ, ഒരുപാട്
പല ആളുകളും നമുക്ക് ചിത്രങ്ങളും പത്രങ്ങളിലോ അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക സഹായം, അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്.
സാമ്പത്തിക സഹായങ്ങളൊക്കെ
പിന്നെ ഇൻഷൂർ, ഇതെല്ലാം ഈ സംഘടനയുടെ ഭാഗം.
കൈനീട്ടം പദ്ധതി
കൈനീട്ടം പദ്ധതിയുണ്ട്. കൈനീട്ടത്തിൻ്റെ പേര് മാറ്റുന്ന പറഞ്ഞത്.
മാറ്റുവാണ്.
അല്ല മാറ്റൊന്നും അറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആവാം എന്ന് പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സന്തോഷം.
അതെ, എലക്ഷൻ അപ്പോ എല്ലാരും ജയിച്ച് അടിപൊളിയായിട്ട് പോട്ടെ.
അതെ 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 അതെ, എല്ലാവരും ജയിക്കൂല, പക്ഷേ
ആ ജയിക്കുന്നവരാരായാലും അടിപൊളിയായിട്ട് പോട്ടെ.
അതെ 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 അതെ, ഓക്കെ.
ശരി ശരി, thank you. ആളുടെ എടുത്തിരുന്നാ ജോജു സംസാരിക്കുന്നു. ഞാൻ പോയി നോക്കട്ടെ. നമ്മൾ ലൈവ് അല്ലല്ലോ, ഇത് കണക്ട് അല്ലല്ലോ.
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ. ഓക്കെ ജോജി ചേട്ടാ, എന്തുണ്ട് വിശേഷം?
ആ, നല്ല ചെയ്തു.
സുഖമായിട്ടുണ്ട്.
ആ, പണി അടുത്ത മാസം റിലീസ്.
പണി ഏത് വരെയായി? റിലീസ് ആവുമല്ലേ?
ആ, ശരി ശരി.
ഓക്കെ, കാലൊക്കെ ഉഷാറായോ?
ആ, ഓക്കെ, കുഴപ്പമില്ല.
എലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല ലക്ഷ്യം കേട്ടോ.
ആരെ ജയിക്കും?
ശരി. അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ ചോദിക്കട്ടെ ആദ്യം.
വിശേഷം നമുക്ക് എന്താ, എല്ലാവരും മോളൊത്ത് കൂടി നമ്മളെല്ലാവരും അടിച്ച് പൊളിക്കാൻ പോണു, ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോണു.
സുഖമായിട്ടിരിക്കുന്നു. അതെ അതെ, എലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത് അതാണ് അറിയാം.
ഇതൊക്കെ ഇലക്ഷനോ കുറിച്ച് ഞാൻ എന്ത് പറയാൻ, നല്ലതല്ലേ?
അതെ അതെ
നമുക്കിഷ്ടമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുക, അവരെ വിജയിപ്പിക്കുക.
അതെ അതെ അതെ, ഇത്തവണ edavela babu ചേട്ടൻ പോവാണ്.
ആ, അത് നമുക്കൊക്കെ വിഷമമുണ്ട് അല്ലേ?
അതെ,
ബാബു വന്നാലും ഭയങ്കര വിഷമമാണ്. പക്ഷേ ബാബുവിനെ പോലെ എല്ലാവരെയും എല്ലാ മെമ്പേഴ്സിനും അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കണം അടുത്ത ജനറൽ സെക്രട്ടറി എന്നാണ്. അങ്ങനെ നോക്കി ചെയ്യണം. നല്ലൊരു കണ്ടസ്
അങ്ങനെയുള്ള ഒരാൾ വരണം.
തീർച്ചയായും
അങ്ങനെ ഒരാൾ വരണം.
ഈ വരുന്ന ആൾക്ക് edavela babu ചേട്ടന്റെ വിടവ് നികത്താൻ പറ്റും.
വരുന്ന ആരാണെന്ന് അറിയില്ലല്ലോ.
അതെ അതെ, അല്ല ആരായാലും അവർക്ക് പറ്റുന്ന.
ഇനിയിപ്പം ആരായാലും നന്നായിട്ട് ബാബുവിനെ പോലെ തന്നെ എല്ലാവരുമായിട്ടും, അതായത് താരങ്ങളുടെ കാറ്റഗറി അനുസരിച്ച് നിൽക്കാതെ എല്ലാവരെയും ഒരുപോലെ തന്നെ കാണുന്ന ഒരു ആളായിരിക്കണം ജനറൽ സെക്രട്ടറി ആയിട്ട് വരാൻ.
ഇപ്പൊ നമ്മുടെ അമ്മ എന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു താര സംഘടന എന്നുള്ളതാ. അപ്പൊ അമ്മ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ അത് എനിക്ക് തോന്നുന്നു കുറെ പേർക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അത് ഇല്ല ഇല്ല, അപ്പൊ അതൊക്കെ പുറത്തു വരണം നിങ്ങൾക്ക് ആഗ്രഹമില്ലേ?
അതൊന്നും അധികം പുറത്തോട്ട് വന്നിട്ടില്ല. പിന്നെ തീർച്ചയായും അമ്മ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം പുറത്തോട്ട് വരണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്.
പക്ഷെ ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നുണ്ട്. അതെ അതെ
തീർച്ചയായും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
അതെ, ഈ കൈനീട്ടം പദ്ധതി.
ആ, കൈനീട്ടമുണ്ട്, അല്ലാതെ പുറത്തോട്ട് അമ്മ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, അല്ലാത്തവരെ സഹായിക്കുന്നുണ്ട്, ഒത്തിരി നല്ല കാര്യങ്ങൾ അമ്മ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ ഇതുപോലത്തെ പരിപാടികളായിട്ട് വരും.
തീർച്ചയായും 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 തീർച്ചയായും. Thank you.
അമ്മയുടെ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ കാണുന്ന പോലെ. ഞാൻ വന്ന് കയറിയപ്പോഴേ സംസാരിക്കാനായിട്ട് ഇങ്ങനെ ഓടി. അപ്പം എല്ലാവരും ഇങ്ങനെ കണ്ട് സംസാരിച്ച് അതിനിടയ്ക്ക് വോട്ട് ചെയ്യണം. അപ്പം മൊത്തത്തിൽ തിരക്കാണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം വർഷത്തിൽ ഒരിക്കലല്ലേ എല്ലാവരെയും കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു ത്രില്ലിലാണ്. അങ്ങനെ.
അതെ, അപ്പൊ ഞാൻ ഒരു വിശേഷം കൂടി ചോദിക്കുകയാണ്. ഇപ്പൊ ഇത്തവണത്തെ ബിഗ് ബോസ് വന്നപ്പോ ബിഗ് ബോസിൽ അടിപൊളി ഡാൻസ് ഒക്കെ കളിച്ചിരുന്നു.
ഫിനാലേക്ക്
അതെ അതെ, അപ്പൊ ഇത്തവണത്തെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ബിഗ് ബോസ് ഓരോ സീസണും ഡിഫറെൻ്റ് അല്ലേ?
അതെ അതെ, നിങ്ങളുള്ള സീസൺ 5 അടിപൊളിയായിരുന്നു എന്ന് പൊതുവെ ഒരു അഭിപ്രായമാണ്.
അപ്പം
അപ്പൊ സീസൺ 6 എത്തിയപ്പോ
എനിക്ക് അത് വീണ്ടും വിവാഹിതനായ ധർമ്മജൻ ചേട്ടന് അഭിവാദ്യങ്ങൾ.
ഓക്കെ, അപ്പൊ സീസൺ
ധർമ്മജൻ ചേട്ടൻ താഴെ താഴെ പോയിട്ട് സോറി കേട്ടോടാ.
6-നെ കുറിച്ച്.
സീസൺ 6 അടിപൊളിയായിരുന്നു. അത് ഈ പറയുന്നത് പോലെ അതിൻ്റെ ഓളത്തിലാണ്. താഴെ താഴെ ഞാനിപ്പം മാറിപ്പോയല്ലോ ദൈവമേ. 5 ആണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. 6ഉം അടിപൊളി തന്നെയായിരുന്നു.
ആ ഓക്കെ, അപ്പൊ എന്തായാലും എലക്ഷൻ കഴിഞ്ഞിട്ട്
ഞാൻ കാണാം കേട്ടോ, തിരക്കായതുകൊണ്ടാണ്.
ശരി, ഓക്കെ ശരി.
ശരി കേട്ടോ, ടാറ്റ, thank you.
Okay, നല്ല വിശേഷങ്ങൾ ഇങ്ങനെ പോകുന്നു.
എന്തൊക്കെയാണ് വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കുന്നു.
അതെ
ഓക്കെ, ഇന്ന് അമ്മയുടെ എലക്ഷൻ ആണ്. അപ്പൊ ഇലക്ഷനെ കുറിച്ചിട്ട് എന്താ പറയാ?
അതെ. ഇലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു.
ബാബു ചേട്ടൻ മത്സരിക്കുന്നുണ്ട്, അതാണ് മെയിൻ.
ബാബു ചേട്ടന് മാത്രം വോട്ട് ചെയ്യണമെന്നൊന്നും ആലോചനയിലാണ്.
അതെന്താ?
അങ്ങനെ ചുമ്മാ പറഞ്ഞു, ജോക്കിന് പറയുന്നതാണ്.
ആ, അപ്പൊ ആര് ജയിച്ചാലും സന്തോഷം.
അപ്പൊ എല്ലാവരും വരട്ടെ, നല്ല പുതിയൊരു വരട്ടെ.
അതെ അതെ അതെ. ചേച്ചിയുടെ പുതിയ പ്രൊജക്ടുകളൊക്കെ എങ്ങനെയാണ്?
ഞാൻ പാസാദി കഴിഞ്ഞു, ഓൾമോസ്റ്റ് റൈഫിൾ ക്ലബ്ബ് ചെയ്തു. പിന്നെ MA Nisha സാറിൻ്റെ അന്വേഷണത്തിൻ്റെ തുടക്കം അത് നടന്നുകൊണ്ടിരിക്കുന്നു.
ഷൂട്ടിംഗ് ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. ഓക്കെ, ചേച്ചി എല്ലാ മീറ്റിങ്ങിനും വരലുണ്ടോ?
പോകുന്നു പോകുന്നു. ഇല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു, ഇലക്ഷന് വന്നിരുന്നു, ഇപ്പോൾ വന്നു.
ആ, പ്രാവശ്യം വന്നു. ഓക്കെ, നമ്മുടെ ആ അതെ അതെ, ചേച്ചിയുടെ കംബാക്ക് ആണ്.
ഞാനിപ്പോഴല്ലേ സജീവമായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുന്നത്.
അതെ, എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ചേച്ചി തിരിച്ചു വരാന്ന് പറയുമ്പോ.
Yes yes yes. Oh, thank you, thank you.
Okay, അപ്പൊ ഇപ്രാവശ്യം ഇടവേള ചേട്ടൻ പോവാണ്, അപ്പൊ അതിനെ കുറിച്ച്?
വളരെ വിഷമമുണ്ട്. കാരണം ഈ സംഘടന ഇത്രയും ഭംഗിയായിട്ട് ഇതുവരെ കൊണ്ടുഎത്തിക്കാൻ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് edavela babu. പുള്ളിക്കൊരു ഇടവേള ആവശ്യമാണല്ലോ.
അതെ അതെ, ഇടവേള എടുത്താലും ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അപ്പോൾ ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ.
ഇവിടെ വന്ന് എല്ലാവരോടും ചോദിക്കുമ്പോ ഇടവേള ചേട്ടൻ പോകുന്ന വിഷമമാണ് എല്ലാവർക്കും.
അതെ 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 അതെ, എല്ലാവർക്കും വിഷമമുണ്ട്. അതിൻ്റെ കൂടെ ഞാനും ചേരുന്നു. Thank you.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.